ഹായ് ഹലോ, മുട്ടയും അവിലും നിങ്ങളുടെ കയ്യിലുണ്ട്. ഒരു 10 മിനിറ്റിൽ നല്ല അടിപൊളി കിടുക്കാച്ചി റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. നല്ല ചൂട് പറക്കുന്ന കിടുക്കാച്ചി ഐറ്റമാണ് ഇത്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നവരാണോ, മുതിർന്നവരാണോ, കുട്ടികളാണോ, എല്ലാവർക്കും കൂടെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ അന്നജവും പ്രോട്ടീനും വിറ്റാമിൻസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വായോ, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. ഞാൻ ആദ്യം എടുക്കുന്ന വെള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഇനി വെള്ള അവിലില്ല, മറ്റു ചുമപ്പാണോ എന്തോ ആയിക്കോട്ടെ. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. നിങ്ങളുടെ കയ്യിൽ ഇനി എന്താണ് നുറുക്ക് ഗോതമ്പാണുണ്ടെങ്കിൽ ഈ റെസിപ്പിക്ക് പകരം അവിലിന് പകരം നുറുക്ക് ഗോതമ്പ് എടുക്കാം. ഓട്സ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു സംഭവം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആദ്യം കുറച്ച് നമ്മൾ കടന്നുപോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അവിലൊക്കെ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാമേ. നിങ്ങളുടെ അവിലിൽ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ അതായത് ഇതുമാതിരി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. കുനുകുനാന്ന് അരിഞ്ഞില്ലെങ്കിൽ നമുക്ക് കതൂക്കസ് ചെയ്യാം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ കതൂക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടും, പിള്ളേരൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇനി ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം അങ്ങ് സ്കിപ്പ് അടിച്ചു. സവാള ഉണ്ടാവുമല്ലോ, സവാള ദാ ഇതുപോലെ അങ്ങ് കുനുകുനാന്നരിഞ്ഞ് നമുക്ക് ഡയറക്റ്റ് അങ്ങ് ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, സവാള ഇത്രയാണ് എടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പച്ചമുളക്, നമ്മളിതിലോട്ട് കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ ആവശ്യം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു പാൻ വയ്ക്കാം. ഞാനിവിടെ സ്ട്രെയിൻ ചെയ്ത് വെച്ചോണ്ട് ഒറ്റ തട്ടിൽ നമ്മൾ പണ്ട് നമ്മൾ എന്താണ് ചിരട്ടയിലൊക്കെ മണ്ണിങ്ങനെ വെച്ചിട്ട് നമ്മൾ കളിക്കില്ലേ, അതുമാതിരി വന്നു. പിന്നെ ഞാൻ കൈ കൊണ്ടൊക്കെ നല്ല മാതിരി നമുക്ക് നല്ല മാതിരി നല്ല അത് ഓരോന്നായിട്ട് നമുക്ക് വിട്ട് വരും കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ വച്ചേക്കുന്നതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് ആയി പോകുന്നത്. അപ്പോൾ നല്ല പോലെ ദാ ഇതുമാതിരി നമുക്കൊന്ന് ഉടച്ച് ഇങ്ങനെ നല്ല രീതിക്ക് അങ്ങ് എടുക്കാം. ഇതിലോട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരുപാടിട്ട് ഇതിനെ ഫ്രൈ ആക്കി എടുക്കരുത്. ഇതിലെപ്പോഴും ഒരു നനവ് എപ്പോഴും വേണം. എങ്കിലാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. ഇല്ലെങ്കിൽ വല്ല എന്താ പറയുക, നമ്മൾ ചിപ്സ് കഴിക്കുന്ന മാതിരി അങ്ങ് ആയിപ്പോവും. നിങ്ങൾക്ക് അങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ബട്ടറിൽ ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് ഉപ്പിടേണ്ട കാര്യമില്ല. ഇനി അൺസോൾട്ടഡ് ആണെങ്കിൽ, ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇവനെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. ഒരുപാടിട്ട് ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യാല്ലേ. അപ്പോൾ നല്ലപോലെ ഒന്ന് ആയി വരുന്ന സമയത്ത് നമുക്കൊന്ന് മാറ്റി വെച്ച് അതേ പാനിൽ തന്നെ ഒരല്പം ബട്ടർ വീത്തിയിട്ട് നമുക്ക് ഈ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചക്കറിയെല്ലാം നമുക്കൊന്ന് എടുത്തു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കപ്പലുണ്ട്, ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ അത്രയ്ക്കൊന്നും റിച്ച് ഒന്നും ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ, കപ്പലണ്ടി തീർന്നു പോയി. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കപ്പലണ്ടിയാണ്. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും നമ്മുടെ പൊട്ടുകടലയും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കപ്പലണ്ടി ഇടാം. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാണ്. നമുക്ക് പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെയും മാറ്റങ്ങൾ വരുത്താവേ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് നമ്മുടെ ഈ പച്ചക്കറികളെല്ലാം എടുത്ത് വച്ചേക്കുന്നത് അതും കൂടെ തട്ടാം.
ഇതിലിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് സവാളയും ക്യാരറ്റും ബീട്രൂട്ടും ബീൻസുമാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. കതുക്കസ് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് ആദ്യം ഇവനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വേറൊരു കാര്യം, നമ്മൾ ഇതിലോട്ട് നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നാരങ്ങ ഇല്ലാത്ത, അതായത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നാരങ്ങ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ചിലപ്പോൾ നാരങ്ങ ഉണ്ടാവും. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ നാരങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പകുതി തക്കാളി ഇപ്പോൾ ചേർക്കുന്നില്ല. നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത്, ഇതിന് വലിയ സമയമൊന്നും വേണ്ട കേട്ടോ, 2 മിനിറ്റ് നിങ്ങളൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ ഓക്കെ ആവുന്ന സംഭവമാണ്. ഇതിലോട്ട് ഞാൻ കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഞാൻ ഒരു മുളകിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ മക്കൾക്കിപ്പോൾ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് എരിയുടെ ആവശ്യമൊന്നുമില്ലെങ്കിൽ അവർ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത്രയും വച്ച് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു തക്കാളിയുടെ പകുതി ഇടുന്നുണ്ട്. ഒരു വലിയൊരു തക്കാളിയായിരുന്നു, അതിൻ്റെ ഒരു പകുതി കാൽഭാഗം അങ്ങനെ നമ്മുടെ പുളിക്കനുസരിച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു 10 മിനിറ്റിൽ നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് സംശയമാണ്. നിങ്ങൾ ഉറപ്പായി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമ്മൾ എല്ലാ ദിവസവും ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കി അമ്മമാർ എത്രയെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, ചിലപ്പോൾ മാവ് അരയ്ക്കാൻ മറന്നു പോകും, ചിലപ്പോൾ തലേദിവസത്തേക്ക് എന്താന്നുള്ള കാര്യം തന്നെ മറന്നു പോകും. അപ്പോൾ അതൊക്കെ മറന്നു. ഇനി നമുക്ക് പൊടിയിലോട്ട് ആഡ് ചെയ്യാമേ. ഇതിലോട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ഓപ്ഷനാണ്. മഞ്ഞപ്പൊടി ഇട്ടാൽ കുറച്ചൊരു കളറായിട്ടിരിക്കും. ഇവിടെ മക്കൾക്ക് മഞ്ഞപ്പൊടി ഇട്ട് ഇത്തിരി കളറായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇത്തിരി അല്പം കായവും കൂടെ ചേർക്കണം കേട്ടോ. ഈ കായത്തിൻ്റെയും നാരങ്ങാ നീരിൻ്റെയും ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തിരി ഇത്തിരി കായവും പിന്നെ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാനിപ്പോൾ പൊടിച്ചിട്ട് വന്നതാണ് കേട്ടോ, ഇങ്ങനെ തരിതരിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതും ഒരല്പം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതൊക്കെ നിങ്ങളെ അളവിനനുസരിച്ച്, നിങ്ങൾക്ക് എരിവ് വേണോ അങ്ങനെ അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നല്ല പോലെ ഒന്ന് വാട്ടി നമുക്ക് ഇവനെയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മെയിൻ താരമാണ് നമ്മുടെ മുട്ട. ഈ മുട്ടയും കൂടെ ഇതിൽ വരുമ്പോഴാണ് പിള്ളേർ നല്ല ആസ്വദിച്ച് കഴിക്കുന്നത്. ഒരു മുട്ട അങ്ങോട്ട് അങ്ങ് പൊട്ടിച്ച് വരും. ഒന്നല്ല കേട്ടോ, ഞാനിവിടെ 3 മുട്ട ഇരിപ്പുണ്ട്. 3 എണ്ണമാണ് എടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് വീഴ്ത്തി തന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഞാൻ ദേ ഇതുപോലൊരു പാത്രത്തിൽ നല്ലപോലെ വിസ്ക് ചെയ്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പിൽ എല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പോൾ ചെയ്യാം. ഇവിടെ എൻ്റെ മക്കൾക്ക് ഓരോ പിള്ളേരുടെയും ഇഷ്ടം അനുസരിച്ചാണല്ലോ നമ്മൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റങ്ങൾ എപ്പോഴും വരുത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെ മക്കൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ കിടക്കണം, അതാണ് ഇവരുടെ ഇഷ്ടം.
ചിലവർക്ക് എന്നാൽ അങ്ങനെ മുട്ട കാണുക വേണ്ട, ഫുള്ളായിട്ട് ആ ഒരു സംഭവത്തിൽ നിങ്ങളെങ്കിൽ ആദ്യമേ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചക്കുത്തും ആ ഒരു മുട്ടയുടെയൊക്കെ ഉലുമ്പ് ഒരു സ്മെല്ലുണ്ട്, അത് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ആ മുട്ടയൊക്കെ ഇതുമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷമാണ് ഫുള്ളെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും, ഞാൻ രണ്ട് രീതിയിലും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളതും എൻ്റെ മക്കളും ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം ഇതുമാതിരി ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കഴിക്കാൻ കിട്ടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അതൊന്ന് നിങ്ങൾ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് വെല്ലിക്കോ നല്ലപോലെ മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ താരം വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റായിട്ടൊന്ന് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അവിലും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഇട്ട് പിന്നെ അങ്ങോട്ട് മിക്സോട് മിക്സാണ് കേട്ടോ. നമ്മുടെ പരിപാടി 90% കഴിഞ്ഞിട്ടുണ്ട്. പോവരുത്, അവിടെ തന്നെ നിൽക്കണം. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവനെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ലഞ്ച് ബോക്സ് റെസിപ്പിയായിട്ടും കൊള്ളാം. പിന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നത്തില്ലേ, ആ സമയത്ത് ചായയുടെ കൂടെയൊക്കെ ആ സമയത്തും ബെറ്ററാണ്. നല്ല ചൂട് ചായയുടെ കൂടെ ഇത് ചൂടായിട്ട് തന്നെ കഴിക്കുക. ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ചൂടായിട്ട് കഴിക്കാനാണേ. അപ്പോൾ ഇതിലോട്ട് ഇനി എല്ലാം നമ്മൾ അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു നാരങ്ങയുടെ ഒരു ചെറിയ ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി നമ്മൾ തക്കാളി ഒരു അല്പം ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പുളി കാണും. അപ്പോൾ അതിൻ്റെ ഇത്രയും ഭാഗം ജസ്റ്റ് മുകളിൽ കൂടെ നമുക്കൊന്ന് വീഴ്ത്തി കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതുപോലെ അതേ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഇത്രയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാം. പരിപാടി ഇത്രയേ ഉള്ളൂ മക്കളെ. അപ്പോൾ നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം എങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കില്ല ഈ ഒരു റെസിപ്പി. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലത്തെ ഒരുപാട് വീഡിയോസും ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോസൊക്കെ നമുക്ക് ഒരുപാട് വരുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ പേര് ധന്യ എന്നാണ്, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ് ഞാൻ. ബൈ.